നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏതാനും ദിവസങ്ങൾക്കകം ബീഹാറിലെ 243 നിയമസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഓരോ മണ്ഡലത്തിലും വ്യാജ വോട്ടർമാരെ കണ്ടെത്താനും അതുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പ് നടപടികളിലേക്ക് കടക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ അവിടെ നിന്നും വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തവരുടെ പേരുകൾ ഇതുവരെ കൂട്ടിച്ചേർക്കാനോ ഇതുമായി ബന്ധപ്പെട്ട് മതിയായ തെളിവ് നൽകുന്നവരെ, പ്രത്യേകിച്ചും ഇത് ദേശീയ ശ്രദ്ധ ആകർഷിച്ച വിഷയമായതാണ്, അതിലൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുഭാവപൂർവ്വം പരിഗണിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അന്നും ഇന്നും പറയുന്നത്. തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യതയുള്ള വ്യക്തിയാണ് എന്നുള്ളത് സർവേ പോളുകളിൽ പല ദേശീയ മാധ്യമങ്ങളും മനസ്സിലാക്കിയ കാര്യമാണ്. അതോടെ ഗോദി മീഡിയകൾ ആശ്ചര്യത്തിലും അമ്പരപ്പിലുമാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്നാണ് അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനൽ പോലും തട്ടിവിട്ടത്. എന്നാൽ ഇഞ്ചോടിഞ്ച് മത്സരമല്ല, വാസ്തവത്തിൽ ആ ഇഞ്ചോടിഞ്ച് പ്രതീതി ഉണ്ടാക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തട്ടിപ്പൊന്നുകൊണ്ട് മാത്രമാണെന്നും യഥാർത്ഥത്തിൽ ബീഹാറിലെ ജനത പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും ചിരാഗ് പാസ്വാനെ ഇറക്കി ഐക്യ ജനതാദളിനെ വീണ്ടും വെട്ടിക്കളയാൻ എന്ന ചിന്ത തന്നെയാണ് BJPക്ക് ഇപ്പോഴുമുള്ളത്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓപ്ഷനുകളാണ് മുന്നിൽ. മഹാഗഡ്ബന്ധനുമായി വീണ്ടും സഖ്യം ചേരുകയാണോ, BJP പറയുന്നതനുസരിച്ച് കമാന്നൊരക്ഷരം മിണ്ടാതെ മൂളിക്കൊണ്ടിരിക്കണോ? എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ രണ്ട് കൂട്ടരും സമ്മതിക്കില്ല. നിതീഷിൻ്റെ പാർട്ടിയെ കൂടി മഹാഗഡ്ബന്ധന്റെ പരിഗണനയിൽ ഉൾപ്പെടുത്തിക്കാം, എന്നാൽ തേജസ്വിയെ വിട്ടൊരു പരിപാടി കോൺഗ്രസ് ചിന്തിക്കുന്ന പോലുമില്ല. മധുസൂദൻ ഝാ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നപ്പോഴാണ് നിതീഷ് വീണ്ടും മഹാഗഡ്ബന്ധനുമായി അടുത്തതും മുഖ്യമന്ത്രിയായതും തേജസ്വി വീണ്ടും ഉപമുഖ്യമന്ത്രിയായതും. എന്നാൽ ഇനി RJDയുടെ തണലിൽ വീണ്ടും മുഖ്യമന്ത്രിയായി സുഖിക്കാമെന്ന് കരുതണ്ട. ഐക്യജനതാദളിലെ MP മാരിൽ പലരും കൃത്യമായി NDA സഖ്യം വിടണം എന്ന ആലോചനകൾ പല രീതിയിലാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും മുന്നണി മര്യാദയുടെ ഭാഗമായി മനസ്സില്ലാ മനസ്സോടെ CP രാധാകൃഷ്ണന് വോട്ട് കൊടുത്തതാണ് എന്നുള്ളത് പല MP മാരും തുറന്നടിച്ച സാഹചര്യമായിരുന്നു. ലലൻ സിംഗിനെ പോലുള്ള ഒന്നോ രണ്ടോ പേർ മാത്രമായിരിക്കും ഐക്യ ജനതാദളിൽ ബാക്കി അവശേഷിക്കുക എന്നും അല്ലാത്തവരെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അത്രയേറെ വഞ്ചനയാണ് നിതീഷ് കുമാർ ബീഹാർ ജനതയോട് ചെയ്തത് എന്ന് തുറന്നടിക്കുകയാണ് പലരും. നിതീഷിൻ്റെ വലങ്കൈയായി ഒരു കാലത്തുണ്ടായിരുന്ന ശരത് യാദവിനെ ഏറ്റവും മോശമായ രീതിയിൽ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ്. ഒരു രീതിയിലും വിശ്വസനീയമല്ല നിതീഷിൻ്റെ ഭാവമാറ്റങ്ങൾ എന്നുള്ളതും വളരെ വ്യക്തം. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കം നടക്കുമ്പോൾ ഒറ്റ ചോദ്യത്തിനാണ് ഇതുവരെയും മറുപടി ലഭിക്കാത്തത്.
വോട്ട് ചോരി വിഷയത്തിൽ എന്ത് നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തു? എന്ത് നടപടി സുപ്രീം കോടതി എടുത്തു? സുപ്രീം കോടതി നടപടി എടുത്താലും ഇല്ലെങ്കിലും ഇലക്ഷൻ കമ്മീഷന്റെ പ്രക്രിയകൾ വഴിമുട്ടാതെ നടക്കുമെന്ന് വിചാരിക്കുകയേ വേണ്ട. പ്രതിപക്ഷത്തിന്റെ കളി ഈ തെരഞ്ഞെടുപ്പിനെ തടയുക എന്നുള്ള രീതി കൂടിയാണ്. കാരണം 107ഓളം മണ്ഡലങ്ങളിൽ വ്യാജ വോട്ടുകളും അവിടെ വോട്ടർ പട്ടികയിലെ തിരുത്തലുകളും ഇപ്പോഴും അസ്വാഭാവികമായി തന്നെ തുടരുന്നു.